ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇനങ്ങളുടെ വിപണനത്തിനും ജൈവ ഉൽപ്പാദന ഉപാധികൾ പരിചയപ്പെടുത്തുന്നതിനുമായി ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി നീലേശ്വരം ബ്ലോക്ക് തല കിസാൻ മേള സംഘടിപ്പിച്ചു. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നടത്തിയ കിസാൻ മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കർഷകർ ജൈവ കൃഷി രീതിയിൽ ഉൽപ്പാദിപ്പിച്ച ഇനങ്ങളാണ് കിസാൻ മേളയിൽ വിപണനത്തിനായി എത്തിയത്. അതോടൊപ്പം കേരള ബ്രാൻഡഡ്, നീലേശ്വരം അഗ്രോ സർവീസ് സെന്റർ, പിലിക്കോട് കാർഷിക കർമ്മസേന, കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെ ഉൽപ്പന്നങ്ങളുമുണ്ട്. ജൈവ കൃഷിയിൽ വിളവെടുത്ത വെള്ളരി, മില്ലറ്റുകളുടെ ഡ്രൈ മിക്സ്, പുട്ടുപൊടികളിൽ ചെറുപയർ, ക്യാരറ്റ്, നിലക്കടല എന്നിവയും തേൻ, നെയ്യ്, വെല്ലം, വിവിധയിനം അച്ചാറുകൾ, കാരയപ്പം, ശർക്കര വരട്ടി, ചിപ്സുകൾ, ചെറുനാരങ്ങ സ്ക്വാഷ്, ജിഞ്ചർ കാപ്പി തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ മേളയിൽ വിറ്റഴിഞ്ഞു. ജൈവ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായാണ് കിസാൻ മേള സംഘടിപ്പിച്ചത്. തൃക്കരിപ്പൂർ CH town ഹാളിൽ നടന്ന കിസാൻ മേള നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ഭാവ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ KN Jyothikumari ആദ്യ വിൽപ്പന നടത്തി. ഡെപ്യൂട്ടി ഡയറക്ടർ അനില മാത്യു പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Lakshmi, Nileshwaram കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ K Bindu, Trikaripur കൃഷി ഓഫീസർ A Regina, Trikaripur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് EM Anandavalli, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ M Sumesh, block panchayat അംഗം C Chandramathi, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ M Sauda, panchayat അംഗം E Sasidharan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജൈവസസ്യ സംരക്ഷണ മാർഗം എന്ന വിഷയത്തിൽ പടന്നക്കാട് കാർഷിക കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ വിനീത ക്ലാസ് എടുത്തു. ജൈവ കർഷകൻ സുരേഷ് കല്ലത്ത് കൃഷി അനുഭവം പങ്കുവച്ചു. നീലേശ്വരം അഗ്രോ സർവീസ് സെന്ററിന്റെ സേവനങ്ങൾ സെന്റർ പ്രസിഡന്റ് TV Thankamani വിശദീകരിച്ചു. 3 ദിവസങ്ങളിലായി ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രദർശന വിപണനമേള നടക്കും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.